എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയുടെ സേതുവിന്റെ അടുത്തേക്ക് രാജലക്ഷ്മി വരുവാണ്. രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, നിന്നെ അങ്ങനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്ന് പറയണം. ഈ സമയത്ത് വക്കീലും രാജലക്ഷ്മിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഇന്ദ്രനെ ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങോട്ട് വന്നിരുന്നേ. പല്ലവി പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എന്നെ സന്തോഷിച്ച് ജീവിക്കാനായിട്ട് ഒരിക്കലും സമ്മതിക്കില്ലെന്ന്. കാരണം അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ മോനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിച്ചേ. നിങ്ങളുടെ മോന്റെ അസുഖം തന്നെ നിങ്ങൾക്കെന്ന് പറയാണ്. ഇത് കേട്ട് ഇപ്പൊ രാജലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കാണിച്ചു തരാടി, ഞാൻ അവനെ പോയി ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരട്ടെ, എന്നിട്ട് നിനക്കോട്ട് ഞാൻ തരാന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് വക്കീൽ പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ ഒരു 5 മിനിറ്റ് അവനെ ഇറക്കിക്കൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് കാട്ടൂരാൻ വക്കീലും കൂടെ അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് പല്ലവി സേതുവിനോട് പറഞ്ഞു, കണ്ടില്ല സേതുവേട്ടാ, നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതൊക്കെ വെറുതെ ആയി. ഒരു 10 മിനിറ്റും കൊണ്ട് അവനെ ഇറക്കിക്കൊണ്ട് പോകുന്നു പറയാം. സേതു പറഞ്ഞു, എന്നാലും പല്ലവിയുടെ നിരപരാധിത്വം ബോധ്യമായില്ലേന്ന് ചോദിക്കാം. നിരപരാധിത്വം ബോധ്യപ്പെട്ടെന്ന് എന്ത് ചെയ്യാനാ? ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ ഇത്രയും ദിവസം അനുഭവിച്ച ആ വേദനകള്, കഷ്ടപ്പാടുകൾ എല്ലാവരുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ, വീട്ടുകാരുടെ മുന്നിൽ, എല്ലാവരുടെ മുന്നിൽ അപമാനഭാരത്താൽ നിന്നില്ലേ? ഈ പറയുന്ന മീഡിയക്കാരും അവരൊക്കെ ഇനി തിരിച്ചെഴുതുവോ? അല്ലെങ്കിൽ ഞാൻ നിരപരാധിയായിരുന്നു, ഇന്ദ്രന്റെ മനഃപൂർവ്വം അങ്ങനെ ചെയ്താന്നുള്ള കാര്യം ഒരു മീഡിയക്കാരും എഴുതാനൊന്നും പോകുന്നില്ല. അവർക്ക് ആ വിഷയം അതോടുകൂടി തീർന്നു. പക്ഷെ ഇനിയിപ്പം നമ്മളാണ് അനുഭവിക്കാൻ പോകുന്നത് പറയണം. നിരപരാധി എന്ന് തെളിഞ്ഞിട്ടും ഇനിയിപ്പം അത് നമ്മൾ ആൾക്കാരോടൊക്കെ പറഞ്ഞറിയിക്കേണ്ട ഒരു അവസ്ഥ. ഇത് കേട്ടതും സേതു പറഞ്ഞു, ഇങ്ങനെയൊക്കെയാ നമ്മുടെ നാടെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല സേതു ഏട്ടാ, എനിക്ക് എത്രമാത്രം വിഷമം ഉണ്ടായെന്നറിയോ? എൻ്റെ കോളേജിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എല്ലാവരുടെ മുന്നേ ഞാൻ നാണം കെട്ട് നിന്നില്ലേ, നിരപരാധി ആഞ്ഞിട്ട് പോലും. ആ ഒരവസ്ഥ അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് ഒരു രാത്രി മൊത്തം പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാം. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഒന്ന് ഓർത്തു നോക്കിയാൻ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രനെ ഇറക്കിയോട് കാട്ടൂരാൻ വക്കീലെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ നേരെ പല്ലവിയുടെ അടുത്ത് എത്തുവാണ്. നീ എനിക്കിഷ്ടപ്പെട്ടു മോളെ നിന്നെ അങ്ങോട്ടെന്ന് പറയണം. അതെ, ഇനി നിന്റെ പുറകെ എപ്പോഴും ഞാനുണ്ടാവും. ഈ ഉത്സവപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ഒക്കെ നിന്റെ പുറകെ ഞാനുണ്ടാവും. നിന്റെ പുറകെ ഞാൻ ഓലപ്പിപ്പി വാങ്ങിച്ച് വരുമെന്ന് പറയണം. കാത്തിരിക്കണം നീ എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് നിന്റെ പുറകെ വരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ദേ നീ കൂടുതൽ കളിച്ചാണ്ടല്ലോ, ഇനി എന്ത് ചെയ്യണം എനിക്കറിയാന്ന് പറയാ. നീ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലടി. അത് നമുക്കൊന്ന് കൂടണ്ടേ ഒരു ദിവസം, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ എന്ന് പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു ദയാർത്ഥം വെച്ച് പറയാണ്. പെട്ടെന്ന് പല്ലവി ഇന്ദ്രനെ നോക്കി.
നീ നോക്കി പഠിക്കുകയും വേണ്ട, നീ ഭയങ്കര സുന്ദരിയാ, അതുകൊണ്ടാണല്ലോ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെ. അതുപോലെ തന്നെ ഈ സേതു, ഇവനിട്ടുള്ള ഞാൻ വേറെ കൊടുക്കുന്നുണ്ട്, രണ്ടു പേർക്കിട്ടുള്ള ഞാൻ തരുന്നുണ്ട്. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്നെ അങ്ങോട്ട് അകത്ത് കയറ്റി അങ്ങോട്ട് ഒലത്താന്നോ? ഒന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ പുഷ്പം പോലെ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. പക്ഷെ നീയോ, നീ എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടില്ലേ? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ എല്ലാം നാണം കിട്ടിയില്ലേ? അത് മതി. ഇനി അടുത്ത പണി നിനക്കിട്ട് ഞാൻ തരാൻ പോകുന്നുള്ളൂ. ഞാനാരാന്ന് നീ ശരിക്കും അറിയാനായിട്ട് പോകുന്നുള്ളെന്ന് പറയാം. കേട്ടോ പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. രാജലക്ഷ്മി വന്നു പറഞ്ഞിട്ട് അതെ, ഞാൻ എൻ്റെ മകനെ കൊണ്ട് പോവാ. നീ എന്താ വിചാരിച്ചേ, എൻ്റെ മകനെ ഈ ലോക്കപ്പിലിട്ട് അങ്ങോട്ട് കൊല്ലാന്നോ? ഒരു കാരണവശാലും ഇല്ലടി, എൻ്റെ മകന് 10 മിനിറ്റ് തികച്ചു കിടന്നില്ലല്ലോ. ഇതാണ് ഈ രാജലക്ഷ്മി. രാജലക്ഷ്മി ആരാന്ന് അറിയാൻ പോകുന്നുള്ളെന്ന് പറയണം. നീ വാ മോനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ദ്രനെ വിളിച്ചോണ്ട് രാജലക്ഷ്മി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം സേതുവും പല്ലവിയും കൂടെ നിൽക്കുമ്പത്തേനും സേതുവിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പോലീസ് കോൺസ്റ്റബിൾ പറഞ്ഞ് നിരഞ്ജന മാഡം വിളിക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ സേതു അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് പല്ലവിയുടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പത്തേനും കാട്ടൂരാൻ വക്കീൽ അങ്ങോട്ടേക്ക് വരുവാണ്. കാട്ടൂരാൻ വക്കീൽ വന്നിട്ട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ എന്തായി? എന്ത് കാര്യം? അല്ല, കോടതി ഡിവോഴ്സിന് കൊടുക്കുന്നുണ്ടോ? ഇത് കേട്ടെന്ന് പല്ലവി പറഞ്ഞു കൊടുക്കുമെന്ന് പറയണം. ഓ, ഇനിയിപ്പം മേൽക്കോടതിയിലേക്ക്, ഹൈക്കോടതിയിലേക്കായിരിക്കും പോകുന്നത്. കീഴ്ക്കോടതിയിൽ അങ്ങനെ തള്ളിയില്ലോ, ഡിവോഴ്സ് കിട്ടിയില്ലോ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. മേൽക്കോടതി പോയാലും ഞാനായിരിക്കും വാദിക്കാനായിട്ട് വരുന്നതെന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞ് നിങ്ങൾ വരണം, വരാതിരിക്കില്ലെന്ന് പറയണം. ഈ പഴയ പല്ലവിയൊന്നും അല്ല ഞാൻ എന്ന് പറഞ്ഞു കഴിയുമ്പത്തിനും അയാളൊന്ന് നോക്കുവാണ്. ആഹാ കൊള്ളാലോ എന്നും പറഞ്ഞ് പല്ലവിനെ അടിമുടി നോക്കുവാണ്. വലിയ മാറ്റമൊന്നും ഞാൻ കാണുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെ, എൻ്റെ ശരീരത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ എൻ്റെ മനസ്സ് നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പണ്ടത്തെ ആ പെൺകുട്ടിയല്ല, കോടതി മുറി കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന പെൺകുട്ടിയല്ല, ഇപ്പൊ ഞാൻ കുറച്ച് ബോൾഡാണ്, കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് എനിക്കൊരു തീരുമാനമുണ്ട്, ആ തീരുമാനം അനുസരിച്ച് ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്ന് പറയാം. അത് കേട്ടതും കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, ദേ ഇതൊക്കെ കൊള്ളാം, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ തീരുമാനമൊക്കെ ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ. പക്ഷെ ഈ കാട്ടൂരാൻ വക്കീലിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. എന്താണെന്നറിയോ, ഈ കാട്ടൂരാൻ വക്കീൽ ആരാ നിങ്ങൾ ഇതിലായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ കോടതി കൊണ്ട് കേസ് കൊടുക്ക്, ഞാൻ തന്നെ വാദിക്കാൻ വരും. വാദിച്ച് നമുക്ക് തോൽക്കണ്ടേ, നിങ്ങളെ എനിക്ക് തോൽപ്പിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പല്ലേ പറഞ്ഞ് നമുക്ക് നോക്കാം ആരാ തോൽക്കാൻ പോണെന്ന്. ഈ തവണ നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല, ഉറപ്പായിട്ടും എനിക്ക് ഡിവോഴ്സ് കിട്ടുമെന്ന് പറയാം. ശരി ശരി കാണാന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് വക്കീലങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേനും സേതു അങ്ങോട്ട് വരുവാണ്. സേതു വന്നിട്ട് പല്ലവിയോട് അതെ ഒരു കാര്യമുണ്ട്, നിരഞ്ജനമാട എന്നെ വിളിപ്പിച്ച ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ട, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവരെ ഒന്ന് കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ് രാജലക്ഷ്മീനെ. ആണോ? പിന്നീട് സേതു കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവി അതിനെ സമ്മതിക്കുവാണ്. അങ്ങനെ ഇത്ര സമയം കഴിഞ്ഞിട്ട് ഒരു അവര് പോകാനായിട്ട് ഇറങ്ങുവാണ്. സേതുവും പല്ലവിയും അകത്ത് തന്നെ ഇരിക്കണ സമയത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ദ്രനെ കൂട്ടിയിട്ട് രാജലക്ഷ്മിയെ പോകാൻ തുടങ്ങുന്നത്. ആ സമയം വക്കീലും ഉണ്ട് അവരുടെ കൂടെ. അപ്പോഴേക്കും ഒരു പോലീസ് കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ നിരഞ്ജന മാഡം വിളിക്കുന്നുണ്ടെന്ന് പറയണം. നിരഞ്ജന മാഡം വിളിക്കുന്നുണ്ട്, എന്തിന്? അപ്പോഴേക്കും നിരഞ്ജന അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. നിരഞ്ജന പറഞ്ഞു, അതെ നിങ്ങൾക്കെതിരെ കേസ് പരാതി കിട്ടിയിട്ടുണ്ട് രാജലക്ഷ്മി എന്ന് പറയണ. പരാതി? എന്ത് പരാതി? ഗാർഹിക പീഡന പരാതി. ഗാർഹിക പീഡനോ? അതെ, പല്ലവീനെ നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടതും വക്കീൽ ചിരിക്കുവാണ്. ആഹാ, അത് കൊള്ളാലോ, അത് പുതിയ കോമഡിയാണല്ലോ എന്ന് പറയണം. രാജലക്ഷ്മി പറഞ്ഞു, ദേ എന്റെ മാഡം എന്നെ ഇങ്ങനെ ചിരിപ്പിക്കല്ലേ എന്ന് പറയണം. ചിരിപ്പിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. പരാതി കിട്ടിയിട്ടുണ്ട്, ദേ അന്വേഷിക്കണം, നിങ്ങൾ അകത്തേക്ക് വരാൻ പറയണം. അന്വേഷിക്കാനായിട്ടാ? അകത്തേക്ക് വരാൻ പറഞ്ഞാൽ വന്നാ മതി. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് എന്തേ ചെയ്യണമെന്ന് അറിയത്തില്ല. കാട്ടൂരം വക്കീലെ നോക്കണം. വക്കീല് പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് ചെല്ല്, എന്താ കാര്യമൊന്നും അറിയത്തില്ലല്ലോ, ചെല്ലാൻ പറയണ. അങ്ങനെ അകത്തേക്ക് വരുവാണ്. അവര് മൂന്നുപേരും കൂടെ എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മി പറഞ്ഞു, ഓഹോ, അപ്പൊ നീ മനഃപൂർവ്വം ഇറങ്ങി കളിക്കാൻ തീരുമാനിച്ചു അല്ലേ പല്ലവീന്ന് ചോദിക്കുക. ജയിച്ചല്ലേ മതിയാവുള്ളൂ, അതുകൊണ്ട് തന്നെ കളിക്കാൻ ഇറങ്ങിയത്, അല്ലാതെ തോൽക്കുന്നുള്ള കളിക്ക് ഇനിയിപ്പൊ ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറയണം. ഇത് രാജലക്ഷ്മിക്കൊരു അടിയായിരുന്നു. പിന്നീട് ചോദിച്ചു, അല്ല എന്റെ പേരിൽ എന്തൊക്കെയോ പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ മാഡം, എന്ത് പരാതിയാന്ന് ചോദിക്കുക. പരാതിയോ? അത് പരാതി കിട്ടിയത് ഞാൻ പറഞ്ഞല്ലോ, ഇനി തെളിവ് സഹിത പരാതി എന്നിരിക്കുന്നു പറയാണ്. പിന്നീട് പല്ലവി എന്ത് ചെയ്യണം, ആ തന്റെ ഫോണിലെ റെക്കോർഡർ അങ്ങോട്ട് ഓണാക്കുവാണ്. അപ്പൊ അതിനകത്ത് രാജലക്ഷ്മി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ, ദേ നീ ഈ വീട്ടിലെ അടിമയെ പോലെ കഴിയൂടി, മര്യാദയ്ക്കിരുന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടി കാണിച്ച് തുണ്ടം തുണ്ടാ കളയും, ഞാനും എൻ്റെ മോനും കൂടെ കൂട്ടിയിട്ട്. ശരിക്കും രാജലക്ഷ്മിനെ അറിയത്തില്ലാഞ്ഞിട്ടാ, രാജലക്ഷ്മി ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നീ ഈ വീട്ടിൽ നിൽക്കില്ലടി, നീ ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് ഒരു വേലക്കാരുടെ സ്ഥാനത്ത് നീ ഇവിടെ കഴിയൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊല്ലും വെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വോയിസ് ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി ഞെട്ടിപ്പോയി. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാട്ടൂരം വക്കീലും ഞെട്ടിപ്പോയി. ഇതിന് പരം ഒരു തെളിവിനി കിട്ടാനില്ല, ഗാർഹിക പീഡനമാണ്. പെട്ടെന്ന് രാജലക്ഷ്മി പറഞ്ഞു, സാറേ ഇതൊന്നും വിശ്വസിക്കില്ലല്ലേ, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, തെളിവ് സഹിതം കിട്ടിയിട്ട് പോലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലോ എൻ്റെ രാജലക്ഷ്മി, എന്ത് ചെയ്യാനാന്ന് നിരഞ്ജനമാടം പറഞ്ഞ് കളിയാക്കുവാണ്. ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ, കൊള്ളാവെന്ന് ചോദിക്കുവാണ്. എന്നാലും എനിക്ക് സംശയം, പക്ഷെ ഇത്ര മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്ന അമ്മ ഇനിയിപ്പൊ ജയിലിൽ പോയി കഴിയുമ്പോ എങ്ങനെ പുട്ടിയിടുമെന്ന് ഓർത്തിട്ടാ അമ്മയുടെ കോലം ഒന്ന് ഓർത്തു നോക്കാൻ പറയണം. രാജലക്ഷ്മി പറഞ്ഞു, അധികം നിഗളിക്കണ്ടേ ഞാൻ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതെ, ഇനി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമുണ്ട്, എന്നോട് മാപ്പ് പറയണം, എങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിലേക്ക് പോകുന്നു പറയാ. നിന്നോട് മാപ്പ് പറയണ, അതിനേക്കാളും ഭേദം ഞാൻ ജയിലിലേക്ക് പോന്ന, എന്നാ ശരി ആയിക്കോ, നിങ്ങൾ ജയിലിലേക്ക് പൊയ്ക്കോ, എന്നാലും എനിക്ക് സമാധാനമുണ്ട് എന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഇതെന്നെ അങ്ങോട്ട് പാഞ്ഞു വന്നിട്ട് ചോദിച്ചു, നീ എന്താടി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മേനെ കുറിച്ച്? എടാ നീ അവിടെ മിണ്ടാതിരിക്കുക, ഞാൻ സംസാരിക്കുന്ന നിന്റെ അമ്മയോടാ, പറഞ്ഞു കേട്ടല്ലോ, നീ കൂടുതൽ തല പൊക്കണ്ടെന്ന് പറയണം. ഇന്ദ്രന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാജലക്ഷ്മിയോട് പറഞ്ഞു, മാപ്പ് പറയണം, ഇങ്ങനെയല്ല, പൊതു മധ്യത്തിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവിടെ മാപ്പ് പറയാനായിട്ട് ഞാൻ കുറച്ച് മീഡിയാസിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോഴത്തന്നെ ഇങ്ങോട്ട് എത്തും, അവരുടെ മുന്നിൽ വെച്ച് മാപ്പ് തയ്യാറാണെങ്കിൽ മാത്രം ഞാൻ ഈ ഗാർഹിക പീഡന പരാതി പിൻവലിക്കും, ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഇല്ലെന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല രാജലക്ഷ്മി. പെട്ടെന്ന് കാട്ടൂരം വക്കീൽ അങ്ങോട്ട് വിളിക്കുവാണ്. രാജലക്ഷ്മി അങ്ങോട്ട് ചെന്നു. എന്താ വക്കീൽ, എന്താ കാര്യം? അതെ ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നരുതിന് മാപ്പ് അങ്ങോട്ട് പറഞ്ഞേക്കാൻ പറയാ. മാപ്പ് പറയാനാ? അതെ മാപ്പ് പറയണമെന്ന് പറയാ. അതേ വക്കീൽ എന്തൊക്കെയാ പറയണേ, മാപ്പ് പറയാതെ രക്ഷയില്ലെന്ന് പറയാ. അല്ലെങ്കിൽ അകത്ത് പോയി കിടക്കും. ഗാർഹിക പീഡനമാണ് അറിയാലോ, ജയിലിൽ പോയി കിടന്ന് എത്ര വർഷം വരെ കിടക്കേണ്ട വരുമെന്ന് അറിയാവോ? ഇന്ദ്രൻ പറഞ്ഞു, വേറൊരു മാർഗ്ഗമില്ലേ വക്കീലെ, എന്നാ ഞാൻ അവളങ്ങ് തട്ടിക്കളഞ്ഞേക്കാന്ന് പറയണ. ഒന്നും മിണ്ടായിരിക്കും ഇന്ദ്ര, പൊട്ടബുദ്ധി തന്നെ വിളിച്ചു പറയില്ലെന്ന് പറയാ. ഒരു കാര്യം ചെയ്യ, എന്നെ വക്കീലൊന്ന് സഹായിക്കുമെന്ന് ചോദിക്കുവാണ് രാജലക്ഷ്മി. എങ്ങനെ വക്കീലൊന്ന് മാപ്പ് പറയോ എനിക്ക് വേണ്ടിയിട്ട്? മാപ്പോ? ഈ മാപ്പോ മാപ്പോ മാപ്പെന്ന് ഞാൻ പറഞ്ഞാൽ മതിയെന്ന് ചോദിക്കും. മതി, എന്നാ നിങ്ങൾ വരാൻ പറഞ്ഞിട്ട് വക്കീൽ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് മീഡിയാസും കാര്യങ്ങളെല്ലാം വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് രാജലക്ഷ്മി അവരുടെ കാര്യങ്ങളൊക്കെ പറയണം, നടന്ന കാര്യങ്ങളൊക്കെ പറയണം, എങ്കിൽ മാത്രമേ നിരപരാധിയും തെളിയിക്കപ്പെടുവുള്ളൂ. അങ്ങനെ അവരുടെ മുന്നിൽ അതൊക്കെ പറയണം. അപ്പത്തേനും ഒരു പുള്ളിക്കാരത്തി ചോദിച്ചു, അതെ ഇതൊക്കെ അറിഞ്ഞിട്ടാണോ നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ മരുമകളെ കൊടുക്കാൻ വേണ്ടി ചെയ്താണെന്ന് ചോദിക്കും. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ എനിക്ക് ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൾ പാവാന്നൊക്കെ പറയാണ്. അങ്ങനെ മാക്സിമം അങ്ങോട്ട് പുഴുത്തി പറയാണ് പല്ലവീനെ. ഇത് കേട്ടപ്പോൾ പല്ലവിക്കും ഭയങ്കര സന്തോഷമായി. രാജലക്ഷ്മി കട്ടക്കലിപ്പോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. വേറെ നിവൃത്തിയില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ആവുമെന്ന് അറിയാം, താൻ അകത്ത് പോയി കിടക്കേണ്ടി വരും. അങ്ങനെ അവസാനം ഒരു കുറ്റസമ്മതം തന്നെ നടത്തുവാണ്. പിന്നീട് മീഡിയയ്ക്ക് മുന്നിൽ നിന്നിട്ട് പറഞ്ഞു, അതെ അവളോട് ഞാൻ ചെയ്ത ദ്രോഹമാണ്, മാപ്പ് പല്ലവി, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് പറയണം. പല്ലവിക്ക് ഇതിൽ പലൊരു സന്തോഷം കിട്ടാനില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് നിർത്തുന്നത്.